വഖഫ് കേസിൽ കക്ഷി ചേരാനുള്ള മുനമ്പം നിവാസികളുടെ അപേക്ഷയിൽ ട്രിബ്യൂണൽ വിധി ഈ മാസം 7-ന്. മുനമ്പം ഭൂമി ഏറ്റെടുത്ത വഖഫ് ബോർഡ് തീരുമാനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഫാറൂഖ് കോളേജ് നൽകിയ പരാതിയിലാണ് നടപടി. മുനമ്പം നിവാസികളുടെ ഹർജി സിദ്ദിഖ് സേട്ടിന്റെ ബന്ധുക്കൾ എതിർക്കുകയും ചെയ്തു. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, വഖഫ് കേസിൽ കക്ഷി ചേരാനുള്ള മുനമ്പം നിവാസികളുടെ അപേക്ഷ ട്രിബ്യൂണൽ വിധി 7-ന് പരിഗണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് വിൽപ്പന നടത്തിയ ഭൂമി, മുനമ്പത്തെ ഭൂമി 2019-ലാണ് വഖഫ് ഭൂമിയാണെന്ന് കാണിച്ച് വഖഫ് രജിസ്റ്ററിൽ ചേർത്തത്. സബ് രജിസ്ട്രാർ ഓഫീസിൽ ഇക്കാര്യം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതിനെതിരെയാണ് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ കോഴിക്കോട് ആസ്ഥാനമായിട്ടുള്ള വഖഫ് ട്രിബ്യൂണലിൽ അപ്പീൽ നൽകിയത്. അതായത് ഈ ഭൂമി വഖഫ് ഭൂമിയായി രജിസ്റ്റർ ചെയ്തതും അതിന് വഖഫ് രജിസ്റ്ററിൽ ചേർത്തതും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് അപ്പീൽ നൽകിയത്. ഇതിൽ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുനമ്പം ജനത ഹർജി നൽകിയിട്ടുള്ളത്. രണ്ട് കേസുകളിലായിട്ട് 4 ഹർജികളാണ് നൽകിയിട്ടുള്ളത്. ഈ ഹർജികളിന്മേലാണ് ഈ മാസം 7-ാം തീയതി വിധി ഉണ്ടാവുക. നേരത്തെ തന്നെ ഫറൂഖ് കോളേജ് വിൽപ്പന നടത്തിയ ഭൂമി ദാനമായി കിട്ടിയ ഭൂമിയാണ് എന്നായിരുന്നു ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷന്റെ വാദം. എന്നാൽ അത് വഖഫ് ഭൂമിയാണെന്ന് മറുവിഭാഗവും ആരോപിക്കുന്നു. വഖഫ് സംരക്ഷണ സമിതി നൽകി, അതായത് ഈ ഫറൂഖ് കോളേജ് നൽകിയിട്ടുള്ള ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്ന വഖഫ് സംരക്ഷണ വേദിയുടെയും വഖഫ് സംരക്ഷണ സമിതിയുടെയും ഹർജി നേരത്തെ ട്രൈബ്യൂണൽ തള്ളിയിരുന്നു. പക്ഷേ മുനമ്പം നിവാസികൾ ആകെ മൊത്തം 4 ഹർജികളാണ് നൽകിയിട്ടുള്ളത്. രണ്ട് കേസുകളിലായിട്ട് 4 ഹർജികൾ നൽകിയിട്ടുണ്ട്. ഈ കേസിലായിരിക്കും 7-ാം തീയതി വിധി പറയുക. വിനോദ്,
വഖഫ് കേസിൽ കക്ഷി ചേരാനുള്ള മുനമ്പം നിവാസികളുടെ അപേക്ഷയിൽ ട്രിബ്യൂണൽ വിധി ഈ മാസം 7-ന്. മുനമ്പം ഭൂമി ഏറ്റെടുത്ത വഖഫ് ബോർഡ് തീരുമാനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഫറൂഖ് കോളേജ് നൽകിയ പരാതിയിലാണ് നടപടി. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും ഗോകുൽ.